ഭാര്യയും ഭാര്യയുടെ കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊന്നു. ആ പ്രവാസിക്കായി ഷാർജ കോടതി നേരിട്ട് ഉത്തരവിറക്കി. തികച്ചും അപ്രതീക്ഷിത സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇത് സമൂഹത്തിൽ പതിവ് കാഴ്ചയാണെങ്കിലും കേൾക്കുമ്പോൾ അമ്പരപ്പുളവാക്കും. ഭാര്യയും ഭാര്യയുടെ കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയ പ്രവാസിയുടെ കുടുംബത്തോട് ഷാർജ ക്രിമിനൽ കോടതിയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കേസിലെ പ്രതികൾക്ക് കോടതി വിധിച്ച വധശിക്ഷ നടപ്പാക്കണോ അല്ലെങ്കിൽ ബ്ലഡ് മണി സ്വീകരിക്കാൻ സന്നദ്ധരാണോ എന്ന് നേരിട്ട് അറിയിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. രണ്ടായിരത്തി പത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഏഷ്യക്കാരനായ പ്രവാസിയെ കൊന്ന ശേഷം ഭാര്യയും കാമുകനും ചേർന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി ഇൻഡസ്ട്രിയൽ ഏരിയ ഒന്നിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ചവറ്റുകുട്ടയിൽ മനുഷ്യ ശരീര അവശിഷ്ടങ്ങൾ കണ്ട ഷാർജ മുനിസിപ്പാലിറ്റി ശുചീകരണ തൊഴിലാളിയാണ് വിവരം പോലീസിനെ അറിയിക്കുന്നത് തന്നെ. പോലീസ് സ്ഥലത്തെത്തി ശരീരഭാഗങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന അന്വേഷണത്തിനൊടുവിലാണ് നാൽപ്പത്തിരണ്ടുകാരിയായ ഭാര്യയും കാമുകനും അറസ്റ്റിലായത്. കൊല്ലപ്പെട്ടയാളുടെ ഭാര്യയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ഇയാൾ സമ്മതിച്ചു. ഇവരുടെ വീട്ടിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. സംഭവ ദിവസം സ്ത്രീയുടെ ഭർത്താവ് ഇരുവരെയും കൈയോടെ പിടികൂടിയതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഉപേക്ഷിക്കുന്നതിന് വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കുകയായിരുന്നു. തിരിച്ചറിയാതിരിക്കാൻ അപായ ധരിച്ചാണ് കാമുകൻ സ്ഥിരമായി വീട്ടിലെത്തിയിരുന്നതെന്ന് കൊല്ലപ്പെട്ടയാളുടെ ഭാര്യ പറയുകയുണ്ടായി. കേസിൽ നേരത്തെ വിചാരണ പൂർത്തിയാക്കിയ കോടതി ഇരുവർക്കും വധശിക്ഷയാണ് വിധിച്ചത്. ഇതിനുശേഷമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തോട് തങ്ങളുടെ രാജ്യത്ത് നിന്ന് അടുത്ത മാസം യു എ ഇയിലെത്താനും കോടതിയിൽ ഹാജരാവാനും നിർദ്ദേശിച്ചിരിക്കുന്നത്. ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാണോ എന്നും അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കാനുള്ള നടപടികളുമായി കോടതി മുന്നോട്ട് പോകട്ടെ എന്നും ഇവരോട് അന്വേഷിക്കാനാണ് ഇത്തരമൊരു നടപടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.